യുവതാരം shainnigam ഇനെ നായകനാക്കി നവാഗതനായ ഉണ്ണി ശിവലിംഗം സംവിധാനം ചെയ്ത bulti എന്ന ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. റിലീസ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്പോർട്സ് ആക്ഷൻ ഡ്രാമയായി ഒരുക്കിയ ഈ ചിത്രം തമിഴ് malayalam അതിർത്തി ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ സൗഹൃദം, കബഡി, പ്രതികാരം എന്നിവയുടെ കഥയാണ് പറയുന്നത്. bulti എന്ന ചിത്രത്തെ പ്രേക്ഷക മനസ്സിൽ ആഴത്തിൽ പതിപ്പിച്ചതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് അതിലെ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവുമാണ്. നവാഗതനായ സായി അഭ്യങ്കർ സംവിധാനം നൽകിയ ഗാനങ്ങൾ ഇതിനോടകം ഹിറ്റ് ചാർട്ടുകളിൽ ഇടം നേടിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ ആവേശം നിറഞ്ഞ ആക്ഷൻ രംഗങ്ങൾക്കും വൈകാരിക മുഹൂർത്തങ്ങൾക്കും ഒരുപോലെ കരുത്ത് പകരുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പശ്ചാത്തല സംഗീതം. സിനിമയുടെ BGM എടുത്തു പറയേണ്ട ഒന്നാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കബഡിയും കഥാപാത്രമായി സിനിമ എന്ന വിശേഷണം കിട്ടിയ ഈ ചിത്രത്തിലെ പാട്ടുകളും സംഗീതവും യുവ പ്രേക്ഷകരെ ഏറെ ആകർഷിപ്പിച്ചു. ഇപ്പോഴിതാ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ പുറത്തു വരികയാണ്. തന്റെ ആദ്യ ചിത്രത്തിന് ലഭിക്കുന്ന മികച്ച പ്രതികരണത്തിൽ സംവിധായകൻ സന്തോഷം പ്രകടിപ്പിച്ച് രംഗത്തെത്തി. സിനിമയുടെ പേരിന് പിന്നിലെ കൗതുകത്തെക്കുറിച്ച് സംവിധായകൻ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. പാലക്കാട് പൊള്ളാച്ചി മേഖലയിലെല്ലാം bulti എന്ന വാക്ക് സുപരിചിതമാണ്. ഡാൻസിലും കബഡിയിലും കുത്തിമറിഞ്ഞ് കളിക്കുന്നതിനെയാണ് bulti അടിക്കുക എന്ന് പറയുന്നത്. പ്രത്യേക തരത്തിലുള്ള ഒരുതരം കുത്തിമറിച്ചിലിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു ടീമിൽ നിന്ന് പെട്ടെന്നൊരാൾ മറ്റൊരു ടീമിലേക്ക് മാറുമ്പോഴും അവർ bulti അടിച്ചു എന്ന് പറയാറുണ്ട്. bulti അടിക്കുക എന്ന പ്രയോഗത്തിന് പാലക്കാടിനപ്പുറം വലിയ സ്വീകാര്യതയില്ലെന്ന് അടുത്തിടെയാണ് തിരിച്ചറിഞ്ഞത്. കന്നഡയുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സിനിമയ്ക്ക് കളിയുമായി ചേർന്ന് നിൽക്കുന്ന പുതുമയുള്ള ഒരു പേര് വേണമെന്ന് തുടക്കം മുതൽക്കേ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ബൾട്ടിയിലേക്ക് എത്തിയത്. സിനിമ ഒരുക്കുമ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് കരുതിയ രംഗങ്ങളെല്ലാം കയ്യടികളോടെ തിയേറ്ററിൽ സ്വീകരിക്കപ്പെട്ടത് സംവിധായകൻ ഓർത്തു പറയുന്നു. സംഘട്ട രംഗങ്ങൾക്ക് വലിയ അഭിനന്ദനങ്ങളാണ് ലഭിക്കുന്നത്. സ്പോർട്സ് സിനിമ എന്ന് പറയുമ്പോഴും കബഡി കളിക്കുന്ന നായകന്റെ കോർട്ടിനകത്തെയും പുറത്തെയും ചെറുത്തുനിൽപ്പുകളാണ് ചിത്രം തുറന്നു വയ്ക്കുന്നത്. bulti സിനിമയിൽ കബഡി ഒരു കഥാപാത്രം തന്നെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ സിനിമയുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ socialmedia യിൽ നിറഞ്ഞു നിൽക്കുന്നത്.